വമൻ യുളിൽഹു ഫലാ ഹാദിയ ലഹ്. ളലാലത്തിന്റെ മാർഗമാണ് ശരിയെന്ന് തോന്നുന്ന ആളുകള് ഇങ്ങനെ കുറച്ചൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ചൊക്കെ നടന്നൂടെ, എന്താ അപ്പം അങ്ങനെ ഇപ്പം നമ്മളെ ദേഹം കാണിച്ചു കൊടുത്താൽ എന്താ കുഴപ്പം എന്നൊരു പെണ്ണ് ചിന്തിക്കാൻ, ഒരു പുരുഷൻ അങ്ങനെ ആലോചിക്കാൻ, മദ്യപിച്ച് ജീവിച്ചൂടെ, വ്യഭിചാരം അങ്ങനെയൊക്കെ പൊയ്ക്കൂടെ എന്നൊരാൾ ഫലാ ഹാദിയല, ഒരാൾക്കും അവരെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാനും കഴിയില്ല. അവരുടെ കൽബിൽ നിന്ന് തന്നെ ഒരു തീരുമാനമെടുക്കണം, എനിക്ക് നന്നാവണം, ഒരു ജീവിതമേ ഉള്ളൂ, രണ്ട് ചാൻസ് ഇല്ല, ഈ ഒരു ജീവിതത്തിൽ സ്വർഗം കിട്ടണം, അല്ലെങ്കിൽ നരകമാണ്. രണ്ടാലൊരു ഓപ്ഷനേ നമ്മുടെ മുമ്പിലുള്ളൂ, മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഇല്ല. ഒന്നുകിൽ സ്വർഗം അള്ളാഹുവിന്റെ അടുത്ത് വാങ്ങിക്കണം, ഇല്ലെങ്കിൽ കാലാകാലം അള്ളാഹുവിന്റെ അദാബിൽ കഴിയണം. ഏത് വേണമെന്ന് തീരുമാനിക്കാൻ ഒരു ലൈഫ്, രണ്ടെണ്ണല്ല. ആ ഒരു ലൈഫ് എപ്പോഴാ അള്ളാഹ് കൊണ്ടുപോവുക എന്ന് പോലും അറിയാതെ നമ്മളിങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. എന്നിട്ടാണ് നമ്മളിങ്ങനെ അന്തം വിട്ട് ജീവിക്കണത്. സമയത്തിന്റെ വില മനസ്സിലാക്കുന്നില്ല.